നമസ്കാരം. ഇന്നത്തെ ഈയൊരു ആഴത്തിലുള്ള ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹമീദ് മുസ്ലിയാർ നൽകിയിട്ടുള്ള ചില വിശദീകരണങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെയുണ്ട്. എന്തിനെക്കുറിച്ചാണെന്ന് വെച്ചാൽ ഈ യൂറിക് ആസിഡ് കൂടുന്നതും പിന്നെ കിഡ്നിയിൽ കല്ലുകൾ, സ്റ്റോൺസ് ഉണ്ടാവുന്നതിനെക്കുറിച്ചും. അപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ശരീരത്തിലുണ്ടാകുന്നത്? അതിനെപ്പറ്റി അദ്ദേഹത്തിൻ്റെതായ ചില കാഴ്ചപ്പാടുകളുണ്ട്. ഇത് ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നു, പിന്നെ എന്തൊക്കെ പരിഹാരങ്ങളാണ് ഈ സ്രോതസ്, അതായത് ഹമീദ് മുസ്ലിയാരുടെ വാക്കുകൾ മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങൾ, ഭക്ഷണരീതികൾ, അതുപോലെ Yuri Fresh എന്നൊരു പ്രോഡക്റ്റിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കാം. ഞങ്ങളുടെ ലക്ഷ്യം ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഹമീദ് മുസ്ലിയാർ ഈ വിഷയത്തെ രക്തയോട്ടവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അദ്ദേഹം വളരെ ലളിതമായൊരു ഉദാഹരണം പറയുന്നുണ്ട്. അത് കേട്ടാൽ നമുക്ക് കാര്യം പെട്ടെന്ന് മനസ്സിലാവും. അതായത് നമ്മുടെ വീട്ടിലെ പൈപ്പില്ലേ, അതിലൂടെ വെള്ളം ഇങ്ങനെ സ്മൂത്തായിട്ട് ഒഴുകി പോകുന്നത് പോലെയാണ് ശരീരത്തിലെ രക്തയോട്ടം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയ. ഇനി ആ പൈപ്പിൻ്റെ ഉള്ളിൽ വല്ല അഴുക്കോ മറ്റോ വന്ന് അടിഞ്ഞുകൂടിയാൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടില്ലേ? ചിലപ്പോൾ ഒരു മൂളൽ ശബ്ദം കേൾക്കും, അല്ലെങ്കിൽ ഒഴുക്ക് കുറയും, ചിലപ്പോൾ പൂർണ്ണമായിട്ട് നിൽക്കും. ഏകദേശം ഇതുപോലൊരവസ്ഥ ശരീരത്തിലും ഉണ്ടാവാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ രക്തത്തിന്റെ ഒഴുക്ക് കുറയാൻ എന്തൊക്കെ കാരണങ്ങളാണ് ഈ സ്രോതസ്സിൽ പറയുന്നത്?
ഈ സ്രോതസ് അനുസരിച്ച് നോക്കുമ്പോൾ രക്തയോട്ടം കുറയാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ശരീരത്തിലെ ചൂട് കൂടുന്നത്, അതൊരു പ്രധാന കാരണമായിട്ട് പറയുന്നു. അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അത് ചിലപ്പോൾ ശരിക്ക് ദഹിക്കാതെ കട്ടിയായി മാറുക, പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക, നല്ല ഉറക്കം കിട്ടാതിരിക്കുക, ഇതൊക്കെ രക്തയോട്ടത്തെ പതുക്കെയാക്കാൻ സാധ്യതയുണ്ട്. അതാണ് വിശദീകരണം. ഇങ്ങനെ രക്തയോട്ടം തടസ്സപ്പെടുമ്പോൾ രക്തത്തിൽ ഒരുതരം മാലിന്യം പോലെ രൂപപ്പെടുന്ന ഒന്നാണ് യൂറിക് ആസിഡിനെ ഹമീദ് മുസ്ലിയാർ കാണുന്നത്. അദ്ദേഹം അതിനെ വിളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്ക് രക്തത്തിന്റെ ചൂട് കാരണമുണ്ടാകുന്ന ഒരു കട്ടപ്പിടിക്കൽ എന്നാണ്. ഇതൊരു മെഡിക്കൽ ടേം ഒന്നുമല്ല കേട്ടോ, അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണ രീതിയാണ്.
ആ കട്ടപ്പിടിക്കൽ എന്ന വാക്ക് അത് ശ്രദ്ധേയമാണ്. രക്തമിങ്ങനെ കട്ടിയാവുന്നത് അല്ലെങ്കിൽ ഒഴുക്ക് തടസ്സപ്പെടുന്നത് അതെങ്ങനെയാണ് ശരീരത്തെ ബാധിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാവും?
ഹമീദ് മുസ്ലിയാരുടെ ആ വിവരണം അനുസരിച്ച് ഇതിന്റെ ആദ്യത്തെ ലക്ഷണം അത് പലപ്പോഴും കാലിന്റെ അടിഭാഗത്താണ് വരുന്നത്, ഒരു അതികഠിനമായ വേദന. അദ്ദേഹം ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, തീ കട്ടും പോലെയുള്ള വേദന എന്ന്. പിന്നീട് ഈ വേദന ചിലപ്പോൾ ശരീരത്തിന്റെ വേറെ ഭാഗങ്ങളിലേക്കും വരാം. ചിലപ്പോൾ ഇത് കുറച്ചുനാൾ കാണും, പിന്നെ അങ്ങ് പോകും, കുറച്ചു കഴിഞ്ഞ് വീണ്ടും വരും, അങ്ങനെ വന്നും പോയും ഇരിക്കും. അപ്പൊ ഇങ്ങനെ തടസ്സപ്പെട്ട രക്തയോട്ടം അത് നമ്മുടെ വൃക്കകളിലേക്ക്, കിഡ്നിയിലേക്ക് എത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്നതിനും അദ്ദേഹത്തിനൊരു വിശദീകരണമുണ്ട്. വൃക്കകൾക്ക് ഈ കട്ടിയായ രക്തത്തെ ശരിക്ക് ഫിൽട്ടർ ചെയ്യാൻ, അരിച്ചെടുക്കാൻ പറ്റാതെ വരുന്നു. അവിടെ രക്തം കെട്ടിനിൽക്കുന്നു. അങ്ങനെ പതുക്കെ പതുക്കെയാണ് കിഡ്നി സ്റ്റോൺ, അതായത് വൃക്കകളിലെ കല്ലുകൾ ഉണ്ടാകുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതിന്റെയൊക്കെ ബേസിക് കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ പ്രശ്നങ്ങളാണ്, ഭക്ഷണത്തിലെ പ്രശ്നങ്ങളാണ് എന്ന് അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ ഹമീദ് മുസ്ലിയാരുടെ ഈ ഒരു രോഗനിർണയ രീതി വെച്ച് നോക്കുമ്പോൾ പരിഹാരവും ഏകദേശം അതിനനുസരിച്ചായിരിക്കുമല്ലോ. എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്ന പരിഹാരമാർഗങ്ങൾ? വഴി തുറക്കണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. കട്ടപിടിച്ച രക്തം മൃദുവാക്കണം.
അതെ, അദ്ദേഹത്തിന്റെ തിയറി പ്രകാരം പ്രശ്നം രക്തയോട്ടത്തിലെ തടസ്സവും ചൂടും ഈ കട്ടപിടിക്കലുമാണെങ്കിൽ പരിഹാരം എന്തായിരിക്കണം? ആ തടസ്സങ്ങൾ മാറ്റുക, ചൂട് കുറയ്ക്കുക, രക്തത്തെ കുറച്ചുകൂടി ലൂസാക്കുക, മൃദുവാക്കുക. ശരീരത്തിന് സ്വയം ഹീല് ചെയ്യാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ശ്വാസമെടുക്കാൻ ഒരവസരം കൊടുക്കണമെന്നും അദ്ദേഹം പറയുന്നു. ഈ ഒരു പ്രിൻസിപ്പിളിന്റെ ബേസിലാണ് അദ്ദേഹം Yuri Fresh ലിക്വിഡ് എന്നൊരു പ്രോഡക്റ്റിനെ പറ്റി പറയുന്നത്. ഇതൊരു വേദന കുറയ്ക്കുന്ന മരുന്നല്ല, മറിച്ച് ശരീരത്തിന്റെ നോർമൽ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന, ശരീരത്തോട് ഒരു സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു കൂട്ടുകാരൻ എന്ന രീതിയിലാണ് അദ്ദേഹം ഇതിനെ കാണുന്നത്. ഇത് ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഒരു അവകാശവാദമാണ് കേട്ടോ.
ഈ Yuri Fresh അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ഹമീദ് മുസ്ലിയാർ പറയുന്നത്. അതിലെ ചേരുവകളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അല്ലേ?
ഉണ്ട്. യൂറിഫ്രഷിന്റെ പ്രവർത്തനം അദ്ദേഹം വിശദീകരിക്കുന്നത് അതിലെ പ്രധാനപ്പെട്ട ചില ചേരുവകൾ വെച്ചിട്ടാണ്. ഒന്ന്, പുനർനവ. ശരീരത്തിൽ ആവശ്യമില്ലാതെ കെട്ടിനിൽക്കുന്ന വെള്ളം അത് പുറന്തള്ളാനും ശരീരത്തിലെ എക്സസ് ഹീറ്റ്, ചൂട് കുറയ്ക്കാനും ഇത് സഹായിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. രണ്ട്, ഗോക്ഷുര. ഇതിന്റെ ആക്ഷൻ മെയിനായിട്ട് മൂത്രനാളിയിലാണ്. അപ്പോൾ മൂത്രനാളിയിലെ ചൂട് കുറച്ച് അതിനെ തണുപ്പിച്ച് മൂത്രത്തിന്റെ ഒഴുക്ക് സ്മൂത്താക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുവഴി മൂത്രനാളികൾ കുറച്ചുകൂടി വികസിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മൂന്നാമത്തെ ഒന്ന് പാഷാണഭേദ. ആ പേര് തന്നെ, പാഷാണം എന്നാൽ കല്ല് എന്നാണല്ലോ അർത്ഥം. അപ്പോൾ ഇതിന്റെ പ്രവർത്തനം കല്ലുകളെങ്ങനെ ശക്തിയായിട്ട് പൊട്ടിക്കാന്നല്ല, മറിച്ച് കല്ലുകളെ വളരെ സോഫ്റ്റായിട്ട് മൃദുവായിട്ട് അലിയിപ്പിച്ച് ഒരു മഴ പോലെ അങ്ങ് ഒഴുക്കി പുറത്തേക്ക് കളയാൻ സഹായിക്കുന്നതാണ് ഹമീദ് മുസ്ലിയാർ അവകാശപ്പെടുന്നത്. ഇത് ഉപയോഗിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ടെസ്റ്റ് ചെയ്യുമ്പോൾ കല്ലുകൾ കാണില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ Yuri Fresh ലിക്വിഡ് ശരീരത്തിൽ ബ്ലോക്കായ വഴികൾ തുറക്കാനും ക്ലീൻ ചെയ്യാനും സഹായിക്കുന്നു. അതാണ് ഈ സ്രോതസ്സിന്റെ വാദം. ഇതിന്റെ കൂടെ യൂറി ടാബ് എന്നൊരു ടാബ്ലറ്റ് കൂടി. അത് തുറന്ന വഴികൾ വീണ്ടും അടഞ്ഞു പോകാതെ നോക്കാൻ ഒരു സംരക്ഷണം പോലെ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്.
പക്ഷേ ഈ പ്രോഡക്റ്റ് മാത്രം കഴിച്ചാൽ മതിയോ? അതോ ഇതിനപ്പുറം നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഇവിടെയാണ് എനിക്ക് തോന്നുന്നു ഹമീദ് മുസ്ലിയാരുടെ നിർദ്ദേശങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം വരുന്നത്. കാരണം ഈ ഉൽപ്പന്നം മാത്രം പോരാ എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ.
തീർച്ചയായും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തില് ഈ യൂറിക് ആസിഡിന്റെ പ്രശ്നമായാലും കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നമായാലും ഇതൊന്നും പുറത്തുനിന്ന് വന്നതല്ല. അത് നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തോട് ചെയ്തതിന്റെ ഒരു റിസൾട്ടാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നമ്മൾ കൊടുത്ത പണിയാണ്. അതുകൊണ്ട് ശരീരം സ്വയം ഇതിനെ പ്രതിരോധിക്കാനും രക്ഷപ്പെടാനും നോക്കുമ്പോൾ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം. ഈ ഒരു തിരിച്ചറിവ് ഭയങ്കര പ്രധാനമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ആ സപ്പോർട്ട് നമ്മൾ എങ്ങനെയാ കൊടുക്കേണ്ടത്? ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങളെപ്പറ്റി അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടല്ലോ. എന്തൊക്കെയാവാ?
വളരെ പ്രാക്ടിക്കലായിട്ടുള്ള എന്നാൽ കൃത്യമായിട്ട് പാലിക്കേണ്ട ചില ജീവിതശൈലി മാറ്റങ്ങളാണ് അദ്ദേഹം പറയുന്നത്. നമുക്കതൊന്ന് നോക്കാം. ഒന്ന്, വെള്ളം കുടിക്കുന്ന രീതി. സാധാരണ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒറ്റയടിക്ക് കുടിക്കാറില്ലേ? അതിനു പകരം ഇടയ്ക്കിടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോ കവിൾ. അദ്ദേഹം പറയുന്ന വാക്ക് സിപ്പ് സിപ്പായി എന്നാണ്.
ആ, സിപ് സിപ്പായി.
പായിട്ട്.
അതെ, സിപ്പ് സിപ്പായി കുടിച്ച് ശരീരത്തിൽ എപ്പോഴും ഒരു ഹൈഡ്രേഷൻ നിലനിർത്തണം. ഇതൊരു പക്ഷേ ശരീരത്തിലെ ചൂട് കൂടുന്നത് തടയാനും രക്തയോട്ടം എളുപ്പമാക്കാനും സഹായിക്കും എന്നായിരിക്കാം അദ്ദേഹത്തിന്റെ ലോജിക്.
ശരി ശരി.
2, ഭക്ഷണരീതി. വയറ് കുത്തി നിറയ്ക്കരുത് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതായത് ഓവറായിട്ട് കഴിക്കുന്ന ശീലം ഒഴിവാക്കുക. മിതമായിട്ട് ശരീരത്തിന് വേണ്ടത് മാത്രം കഴിക്കുക. പിന്നെ ഈ പ്രശ്നങ്ങളുള്ള ആൾക്കാർ കുറച്ചു കാലത്തേക്ക് ഇറച്ചി, മീൻ ഇതിന്റെയൊക്കെ ഉപയോഗം കുറയ്ക്കുന്നത് നല്ലതാണെന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ കാൽഷ്യം ഒരുപാട് അടങ്ങിയ ഭക്ഷണങ്ങൾ, ഉദാഹരണത്തിന് ചെറിയ മീനുകളില്ലേ, മത്തി, നത്തോലി പോലുള്ളവ, അത് തൽക്കാലത്തേക്ക് ഒഴിവാക്കാൻ പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശം വരുന്നത് വറുത്തതും കരിച്ചതുമായ നോൺ വെജ് ഭക്ഷണത്തെക്കുറിച്ചാണ്. ഈ പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതുവരെ അത് നിർബന്ധമായും ഒഴിവാക്കണം. വല്ലപ്പോഴും ഒരു കൊതി തോന്നിയാൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം, അതും വളരെ കുറച്ച്. മൂന്നാമത്തെ കാര്യം കുടിക്കുന്ന പാനീയങ്ങൾ. കടകളിൽ നിന്ന് വാങ്ങുന്ന ആർട്ടിഫിഷ്യൽ ഡ്രിങ്ക്സ് ഇല്ലേ, സോഡ, കോള, കളറുള്ള പാനീയങ്ങൾ, അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. അത് നാവിനൊരു ടേസ്റ്റ് തരുമെന്നല്ലാതെ ശരീരത്തിന് അതുകൊണ്ട് ഒരു ഗുണവുമില്ല. മറിച്ച് അത് ശരീരത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു ശിക്ഷയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ഇത് ഞാൻ ആരെയും നിർബന്ധിക്കുന്നതല്ല, സ്വന്തം ശരീരത്തെ സ്നേഹിക്കുന്നവർക്ക് സ്വയം മനസ്സിലാക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ശരീരത്തിൽ നിന്ന് വരുന്ന സിഗ്നലുകൾ, അതായത് സൂചനകളെ ശ്രദ്ധിക്കുന്നതിനെക്കുറിച്ചും ഹമീദ് മുസ്ലിയാർ പറയുന്നുണ്ടല്ലോ. വേദന, ക്ഷീണം, ഇതിനെയൊക്കെ എങ്ങനെ കാണണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സിഗ്നലുകൾ നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കാം?
അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടില് ഈ വേദന, ക്ഷീണം, മറ്റു ബുദ്ധിമുട്ടുകൾ ഇതൊന്നും വെറും ശല്യങ്ങളല്ല. അത് ശരീരം നമ്മളോട് സംസാരിക്കുന്നതാണ്. ദേ ഇവിടെ ശ്രദ്ധിക്കണം, എന്തോ ഒരു പ്രശ്നം തുടങ്ങുന്നുണ്ട് എന്ന് ശരീരം നമ്മളെ അറിയിക്കാൻ ശ്രമിക്കുന്ന സിഗ്നലുകളാണത്. നമ്മൾ പൊതുവെ ഹെൽത്തി ആയിട്ടിരിക്കുമ്പോഴാണ് ശരീരം ഇങ്ങനെയുള്ള ക്ലിയർ സിഗ്നലുകൾ തരുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? ആ സിഗ്നലുകളെ അത്ര കാര്യമായിട്ടെടുക്കാതെ, ഓ ഇത് സാരമില്ല, കുറച്ചു കഴിഞ്ഞാൽ മാറിക്കോളും എന്നൊരു രീതിയിൽ നമ്മളതിനെ അവഗണിക്കുമ്പോൾ ശരിക്കും നമ്മൾ ആ കമ്മ്യൂണിക്കേഷനെയാണ് ബ്ലോക്ക് ചെയ്യുന്നത്. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ പിന്നീട് ആ സിഗ്നലുകൾ തരാൻ പോലും ശരീരത്തിന് പറ്റാത്തൊരവസ്ഥ വരാം. അപ്പോഴേക്കും ചിലപ്പോൾ നമ്മുടെ ഉള്ളിലെ അവയവങ്ങൾക്ക് കാര്യമായ ഡാമേജ് സംഭവിച്ചിട്ടുണ്ടാവാം. അത് പിന്നെ ശരിയാക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ളൊരു സ്റ്റേജിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടാവാം.
ഇതിനെ അദ്ദേഹം ഈ വെൽനസ് അല്ലെങ്കിൽ ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്ട്സിന്റെ പ്രാധാന്യമായിട്ട് ബന്ധിപ്പിക്കുന്നത് എങ്ങനെയാണ്?
അതെ, ആ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് എത്താതിരിക്കാനാണ് നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ശരീരം സിഗ്നൽ തരുമ്പോൾ തന്നെ അതിനെ ശ്രദ്ധിക്കുക, ശരീരത്തിന്റെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും വേണ്ട വേണ്ട കാര്യങ്ങൾ, പോഷകങ്ങൾ കൊടുക്കുക. ഇവിടെയാണ് ഈ വെൽനസ് അല്ലെങ്കിൽ ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള, അതായത് അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിന് പകരം ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. ഒരു ഹെൽത്ത് വർക്കറുടെ ജോലി ഈ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി ആളുകളിലേക്ക് എത്തിക്കുക എന്നതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അദ്ദേഹം അടിവരയിട്ട് പറയുന്നൊരു കാര്യം, ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഫൈനൽ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തർക്കുമാണ് എന്നാണ്. ഈ കിഡ്നിയിലെ കല്ല് വേറെ ആരും കൊണ്ടുവന്ന് വെച്ചതല്ല, നമ്മളാണ് അതുണ്ടാക്കിയത് എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെയും ഭക്ഷണരീതിയുടെയും ഇമ്പോർട്ടൻസ് ആണ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്.
അപ്പോൾ ഹമീദ് മുസ്ലിയാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഫൈനൽ മെസ്സേജ് എന്താണ്? യൂറി ഫ്രഷും യൂറി ടാബും ഒരു സൈഡിൽ, ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ മറ്റേ സൈഡിൽ. ഇതെല്ലാം കൂടി ചേരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടില് ശരീരം ശാന്തമായാൽ നമ്മുടെ ജീവിതവും ശാന്തമാകും. Yuri Fresh ലിക്വിഡ് ശരീരത്തിനൊരു തണുപ്പ മഴ പോലെ ആശ്വാസം കൊടുത്ത് വഴികളൊക്കെ തുറക്കുന്നു. യൂറിടാബ് ആ വഴിക്ക് കാവൽ നിൽക്കുന്നു. എന്നാൽ ഇതൊക്കെ പുറമേ നിന്നുള്ള സഹായങ്ങൾ മാത്രമാണ്. ഏറ്റവും പ്രധാനം നമ്മുടെ ഒരു മനോഭാവമാണ്. നമ്മുടെ മനസ്സ് ശരീരത്തോട് എപ്പോഴും സോഫ്റ്റ് ആയിരിക്കണം, അതിനെ സ്നേഹിക്കണം, കെയർ ചെയ്യണം. നമ്മൾ ഉണ്ടാക്കിവെച്ച പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശരീരം തന്നെ ശ്രമിക്കുമ്പോൾ അതിനോട് സഹകരിക്കുക, അതിനുവേണ്ട സപ്പോർട്ട് കൊടുക്കുക. ഈയൊരു ഹോളിസ്റ്റിക് അപ്രോച്ച്, അതാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു പരിഹാരം.
അപ്പോൾ ഈ ചർച്ചയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട ചില ഇൻസൈറ്റ്സ് എന്തൊക്കെയാണ്? ഹമീദ് മുസ്ലിയാരുടെ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ യൂറിക് ആസിഡ് കൂടുന്നതും കിഡ്നിയിൽ കല്ലുണ്ടാകുന്നതും തമ്മിലൊരു കണക്ഷനുണ്ടെന്നും അതിന്റെ പ്രധാന കാരണം രക്തയോട്ടത്തിലെ തടസ്സങ്ങളും ശരീരത്തിലെ ഒരു ഓവർഹീറ്റുമാണെന്നും ഈ സ്രോതസ്സ് പറയുന്നു. ഏറ്റവും പ്രധാനം നമ്മുടെ ജീവിതശൈലി, ഭക്ഷണം, വെള്ളം കുടിക്കുന്നത്, ഉറക്കം, നമ്മുടെ മാനസികാവസ്ഥ, ഇതൊക്കെ ഈ പ്രശ്നങ്ങളെ നേരിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുവെന്ന് അദ്ദേഹം വളരെ വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. Yuri Fresh, യൂറിടാപ്പ് പോലുള്ള പ്രോഡക്ട്സിനെ ഒരു ഹെൽപ്പായിട്ട് പറയുന്നുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതൽ ഊന്നൽ അദ്ദേഹം കൊടുക്കുന്നത് ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾക്കാണ്. ഭക്ഷണത്തിലെ കൺട്രോൾ, പ്രത്യേകിച്ച് ആ വറുത്തതും കരിച്ചതും ഒഴിവാക്കുന്നത്, വെള്ളം കുടിക്കുന്ന രീതിയിലെ മാറ്റം, ആ സിപ്പ് സിപ്പായി കുടിക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഡ്രിങ്ക്സ് ഒഴിവാക്കുന്നത്, ഇതൊക്കെ നിർബന്ധമാണെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന്റെ ഉത്തരവാദിത്വം നമ്മളിൽ തന്നെയാണ് എന്നൊരു സന്ദേശമാണ് ഈ സ്രോതസ്സിൽ നിന്ന് കിട്ടുന്നത്.
ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ ഇത്രയധികം സ്വാധീനിക്കും എന്ന് ഈ സ്രോതസ് ഇത്ര ഇത്ര ഊന്നി പറയുമ്പോൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ശരീരത്തിൽ ഇടയ്ക്കിടെ വരുന്ന ചെറിയ വേദനകളോ എന്തെങ്കിലും അസ്വസ്ഥതകളോ ഒരു ക്ഷീണമോ, അതൊക്കെ നിങ്ങൾ സാധാരണ എങ്ങനെയാണ് കാണാറ്? അതിനെ വെറുമൊരു ശല്യമായിട്ടങ്ങ് തള്ളിക്കളയാറാണോ പതിവ്? അതോ ശരീരം നിങ്ങളോടെന്തോ പറയാൻ ശ്രമിക്കുന്നതിന്റെ സിഗ്നലുകളായിട്ട് അതിനെ കാണാൻ ശ്രമിക്കാറുണ്ടോ? ഒരു പക്ഷേ ആ സിഗ്നലുകളെ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുത്താൽ നിങ്ങളുടെ ശരീരത്തോട് കുറച്ചുകൂടി കെയറിങ്ങോടെ സ്നേഹത്തോടെ പെരുമാറാൻ ഇന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെറിയ മാറ്റം വരുത്താൻ പറ്റും? അതൊന്ന് ആലോചിച്ചു നോക്കുന്നത്.
അങ്ങനെയുള്ള ഒരു ഇനത്തിലേക്കാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കല്ലുണ്ടാകുന്നത്? ഈ അണുബാധയ്ക്ക് ഇതിൽ എന്ത് പങ്കാണുള്ളത്? ഭക്ഷണക്രമം ഇതിനെ സ്വാധീനിക്കുന്നുണ്ടോ? ഈ വീഡിയോ എന്തൊക്കെ ഉത്തരങ്ങളാണ് നൽകുന്നത്? എന്തൊക്കെ സൂചനകളാണ് തരുന്നത്? ഇതൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കാം. നിങ്ങൾക്ക് ഇതിനൊരു വ്യക്തത നൽകുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
തീർച്ചയായും. നിങ്ങൾ പറഞ്ഞ പോലെ ഈ യൂട്യൂബ് സ്രോതസ് അത് വളരെ കൃത്യമായ ഒരു പോയിന്റിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോ പൊതുവെ മൂത്രക്കല്ലുകൾ പലതരത്തിലുണ്ട്. കാൽഷ്യം ഓക്സലേറ്റ് കല്ലുകൾ, പിന്നെ യൂറിക് ആസിഡ് കല്ലുകൾ, സിസ്റ്റീൻ കല്ലുകൾ, അങ്ങനെ അങ്ങനെ. എന്നാൽ ഈ വീഡിയോയുടെ ഒരു കാതൽ എന്ന് പറയുന്നത് ഈ അണുബാധയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ട്രൂവൈറ്റ് കല്ലുകളാണ്. ഇൻഫെക്ഷൻ സ്റ്റോൺസ് എന്നും ഇതിനെ ചിലപ്പോൾ പറയാറുണ്ട്. ഈ സ്രോതസ്സിൽ പറയുന്നതനുസരിച്ച് മഗ്നീഷ്യം, അമോണിയം, ഫോസ്ഫേറ്റ് ഈ മൂന്ന് കാര്യങ്ങൾ ചേർന്നാണ് ഈ പ്രത്യേകതരം കല്ലുകൾ ഉണ്ടാകുന്നത്. ഇതിന്റെ പ്രധാന കാരണം ചില പ്രത്യേക ടൈപ്പ് ബാക്ടീരിയൽ ഇൻഫെക്ഷനുകളാണെന്നും വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്.
ഈ അണുബാധയും കല്ലുകളും തമ്മിലുള്ള ബന്ധം അത് ശരിക്കൊരു കൗതുകം തന്നെയാണല്ലോ.
നമ്മൾ സാധാരണ ഇൻഫെക്ഷൻ കേൾക്കുമ്പോൾ പനി, വേദന അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ഓർക്കാറ്. ഇവിടെ ഇപ്പോൾ അണുബാധ കല്ലുകളുണ്ടാക്കുന്നു എന്ന് പറയുന്നു. അതെങ്ങനെയാണ് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എങ്ങനെ കല്ലായിട്ട് മാറും? അതിനെക്കുറിച്ച് ഈ സ്രോതസ്സിൽ വിശദീകരിക്കുന്നുണ്ടോ?
ഉണ്ട്. ഇവിടെയാണ് അതിന്റെ ഒരു രസകരമായ വശം കിടക്കുന്നത്. ഈ സ്രോതസ്സിലെ വിശദീകരണമനുസരിച്ച് എല്ലാ ബാക്ടീരിയകളും ഇതിന് കാരണമല്ല കേട്ടോ. യൂറിയസ് എന്ന് പറയുന്ന ഒരു എൻസൈം അത് ഉണ്ടാക്കാൻ കഴിവുള്ള ചില പ്രത്യേക ബാക്ടീരിയകളാണ് ഇവിടുത്തെ വില്ലന്മാർ. ഇപ്പോൾ പ്രോട്ടിയോസ്, ക്ലെബ്സിയല്ല, അതുപോലെ സ്യൂഡോമോണസ് എന്നൊക്കെ പറയുന്ന ചില ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ശരീരത്തിൽ യൂറിയ എന്ന് പറയുന്ന ഒരു വേസ്റ്റ് പ്രോഡക്റ്റ് ഉണ്ടല്ലോ. ഈ ബാക്ടീരിയകൾ അവ ഉണ്ടാക്കുന്ന യൂറിയസ് എൻസൈം വെച്ചിട്ട് ഈ യൂറിയയെ വിഘടിപ്പിക്കും. ഈ വിഘടനം നടക്കുമ്പോൾ അതിന്റെ ഫലമായിട്ട് അമോണിയ ഉണ്ടാകുന്നു. ഈ അമോണിയ ഉണ്ടാകുമ്പോഴാണ് പ്രശ്നം. അത് രണ്ട് പ്രധാന മാറ്റങ്ങൾ മൂത്രത്തിൽ വരുത്തും. ഒന്ന്, മൂത്രത്തിൽ അമോണിയത്തിന്റെ അളവ് കൂടും. രണ്ട്, ഈ അമോണിയ എന്ന് പറയുന്നത് ഒരു ആൽക്കലൈൻ സ്വഭാവമുള്ളതാണ്, ഒരു ക്ഷാരഗുണമുള്ളതാണ്. അപ്പോൾ അത് മൂത്രത്തിന്റെ pH കൂട്ടും. സാധാരണ മൂത്രം കുറച്ച് അസിഡിക് ആയിരിക്കും. പക്ഷേ ഈ ബാക്ടീരിയൽ പ്രവർത്തനം കാരണം മൂത്രം കൂടുതൽ ആൽക്കലൈൻ ആവും, ക്ഷാരസ്വഭാവമുള്ളതാവും. pH ഒരു 7.2-ന് മുകളിലൊക്കെ പോകുമ്പം മൂത്രത്തിൽ അലിഞ്ഞു കിടക്കുന്ന മഗ്നീഷ്യം, അമോണിയം, ഫോസ്ഫേറ്റ് ഇവയ്ക്ക് തമ്മിൽ ചേരാനും കട്ടിയുള്ള ക്രിസ്റ്റലുകളായിട്ട് മാറാനും പറ്റിയ ഒരു സാഹചര്യമുണ്ടാവും. ഈ ക്രിസ്റ്റലുകൾ ഇങ്ങനെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടിയാണ് ഈ സ്ട്രുവൈറ്റ് കല്ലുകളായിട്ട് രൂപപ്പെടുന്നത്. അപ്പോൾ ഈ സ്രോതസ്സിൽ പറയുന്ന പോലെ സ്ട്രുവൈറ്റ് കല്ലുകൾ ഉണ്ടാകണമെങ്കിൽ ഈ യൂറിയേസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയകളും അതുണ്ടാക്കുന്ന ഇൻഫെക്ഷനും നിർബന്ധമാണ്. സാധാരണയായിട്ട് ഈ തുടർച്ചയായി വരുന്നതോ അല്ലെങ്കിൽ ശരിക്ക് ചികിത്സിക്കാത്തതോ ആയ UTIs, urinary tract ഇൻഫെക്ഷനുകളാണ് ഇതിലേക്ക് നയിക്കുന്നത്.
ഓക്കെ, അപ്പോ ഈ ബാക്ടീരിയകൾ മൂത്രത്തിന്റെ കെമിസ്ട്രി തന്നെ മാറ്റുന്നു അല്ലേ? അത് കല്ലുകളുണ്ടാകാൻ ഡയറക്റ്റായിട്ടൊരു വഴിയൊരുക്കുന്നു. അത് ശ്രദ്ധേയം തന്നെ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഈ അണുബാധയെ, പ്രത്യേകിച്ച് മൂത്രനാളിയിൽ ഉണ്ടാകുന്നതിനെ വളരെ ഗൗരവമായി കാണണം എന്നുള്ളതാണ്. ഇൻഫെക്ഷൻ വരാതെ നോക്കുന്നതും ഇനി വന്നാൽ തന്നെ കറക്റ്റ് സമയത്ത് ചികിത്സ തേടുന്നതും എത്ര പ്രധാനമാണെന്ന് ഇത് ശരിക്കും അടിവരയിടുന്നുണ്ട്. ഈ അണുബാധയെയും അതുവഴി ഈ കല്ലുകൾ ഉണ്ടാകുന്നതിനെയും പ്രതിരോധിക്കാൻ ഈ യൂട്യൂബ് സ്രോതസ്സിൽ എന്തെങ്കിലും വഴികൾ പറയുന്നുണ്ടോ?
പറയുന്നുണ്ട്. പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ സ്രോതസ്സിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയുന്ന ഒരു കാര്യം ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ്. ദിവസവും ഒരു 3 മുതൽ 4 ലിറ്റർ വരെ വെള്ളം കുടിക്കണം എന്നാണ് ഈ വീഡിയോ നിർദ്ദേശിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നാം. പക്ഷേ ഇതിനു പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്.
3-4 ലിറ്റർ, അത് കേൾക്കുമ്പോൾ കുറച്ച് അധികമാണല്ലോ എന്ന് തോന്നും. എന്തായിരിക്കും ഇതിനു പിന്നിലൊരു ശാസ്ത്രീയ കാരണം? എന്തിനാണ് ഇത്രയും വെള്ളം കുടിക്കാൻ ഈ സ്രോതസ് പറയുന്നത്?
അതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ് ഈ സ്രോതസ്സിലെ സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒന്നാമതായിട്ട്, നമ്മൾ ധാരാളം വെള്ളം കുടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മൂത്രത്തിന്റെ അളവ് കൂടും. അപ്പോൾ ഈ അളവ് കൂടുമ്പോൾ മൂത്രത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഈ മിനറൽസ്, അതായത് ഈ കല്ലുകൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള മഗ്നീഷ്യം, അമോണിയം, ഫോസ്ഫേറ്റ് പോലുള്ള സാധനങ്ങൾ, അവ കൂടുതൽ നേർപ്പിക്കപ്പെടും, ഡൈല്യൂട്ടഡ് ആകും. അപ്പോൾ അതിന്റെ സാന്ദ്രത കുറയുമ്പോൾ അവ ക്രിസ്റ്റലുകളായി മാറാനും അടിഞ്ഞുകൂടാനുമുള്ള സാധ്യത നന്നായിട്ട് കുറയും. രണ്ടാമത്തെ കാരണം, കൂടുതൽ മൂത്രമുണ്ടാകുമ്പോൾ അത് മൂത്രാശയത്തിലൂടെയും നാളിയിലൂടെയുമൊക്കെ നല്ല ഫോഴ്സിൽ പുറത്തേക്ക് ഒഴുകും. ഇതിനെയാണ് ഈ സ്രോതസ്സിൽ ഫ്ലഷ് ചെയ്യുക എന്ന് പറയുന്നത്. ഈ ശക്തമായ ഒഴുക്ക് ഒരു പക്ഷേ ഉണ്ടായി തുടങ്ങുന്ന ചെറിയ ക്രിസ്റ്റലുകളെയോ തരികളെയോ ഒക്കെ പുറത്തേക്ക് തള്ളിക്കളയാൻ സഹായിക്കും. അവ അടിഞ്ഞുകൂടി വലിയ കല്ലുകളായി മാറുന്നത് തടയാനും ഇത് സഹായിക്കും. അതുകൊണ്ടാണ് ഈ അളവിൽ വെള്ളം കുടിക്കാൻ സ്രോതസ് ഊന്നൽ നൽകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അണുബാധയെ പ്രതിരോധിക്കാനും സഹായിച്ചേക്കാം. കാരണം മൂത്രം കെട്ടിക്കിടക്കുന്നത് ബാക്ടീരിയകൾക്ക് വളരാൻ നല്ലൊരു മീഡിയം കൊടുക്കുമല്ലോ.
ശരിയാണ്. അപ്പോൾ വെള്ളം കൂടി കല്ല് വരാതിരിക്കാനും ഒരുപക്ഷെ ചെറിയ കല്ലുണ്ടെങ്കിൽ അതിനെ പുറന്തള്ളാനും ഹെൽപ്പ് ചെയ്യും.
ഇനി ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടെ രസകരമാകുന്നത്. ഭക്ഷണക്രമം. ഇതിനെക്കുറിച്ചും ഈ സ്രോതസ്സിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇതെപ്പോഴും ആളുകൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വിഷയമാണ്. ഈ വീഡിയോയിൽ ഏതൊക്കെ ഭക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്, എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ ഒഴിവാക്കണം, അങ്ങനെ എന്തെങ്കിലും സൂചനയുണ്ടോ?
അതെ, ഭക്ഷണത്തെക്കുറിച്ച് ഈ യൂട്യൂബ് സ്രോതസ്സിൽ ചില നിർദ്ദേശങ്ങളുണ്ട്. ഇത് ശ്രദ്ധേയമാണ്. കാരണം നമ്മൾ സാധാരണ യൂറിക് ആസിഡ് കല്ലുകൾ അല്ലെങ്കിൽ കാൽസ്യം ഓക്സലേറ്റ് കല്ലുകൾ ഇതിനെയൊക്കെ കുറിച്ച് പറയുമ്പോൾ ഭക്ഷണത്തിന് നല്ല നിയന്ത്രണങ്ങൾ പറയാറുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ യൂറിക് ആസിഡ് കല്ലുള്ളവർക്ക് റെഡ് മീറ്റ്, ചില കടൽ മത്സ്യങ്ങൾ, അതായത് പ്യൂരിൻ കൂടുതലുള്ള ഭക്ഷണം കുറയ്ക്കാൻ പറയും. അതുപോലെ കാൽസ്യം ഓക്സലേറ്റ് കല്ലുള്ളവർക്ക് ഓക്സലേറ്റ് കൂടുതലുള്ള ചീര, നട്ട്സ്, ചോക്ലേറ്റ് ഒക്കെ കുറയ്ക്കാൻ പറയും. എന്നാൽ നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ സ്ട്രുവൈറ്റ് കല്ലുകൾ, ഇതിന്റെ പ്രധാന കാരണം അണുബാധയാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് മറ്റു യൂറിക് ആസിഡ് കല്ലുകളുടെ കാര്യത്തിലെ പോലെ അത്ര നേരിട്ടൊരു പങ്കിവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് വ്യക്തമല്ല. എങ്കിലും ഈ സ്രോതസ്സിൽ ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ചിക്കൻ, കാബേജ്, ചോക്ലേറ്റ് ഒക്കെ. അതേസമയം പഴങ്ങളും പച്ചക്കറികളും ധാരാളമായിട്ട് കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിൽ തന്നെ പൈനാപ്പിളിനെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇത് UTIസിന്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് നല്ലതാണെന്ന് സൂചിപ്പിക്കുന്നു.
ഈ പറയുന്ന ഭക്ഷണ നിർദ്ദേശങ്ങൾ, അതിന് പിന്നിലെ കാരണം എന്തായിരിക്കാം? അതായത് ചിക്കനും കാബേജും ചോക്ലേറ്റുമൊക്കെ ഒഴിവാക്കാനും പൈനാപ്പിൾ നല്ലതാണെന്ന് പറയാനുമുള്ള കാരണം സ്രോതസ്സിൽ അതിനെപ്പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഇല്ല, സ്രോതസ്സില് ഇതിന്റെ കാരണം വ്യക്തമാക്കുന്നില്ല. പക്ഷെ നമുക്ക് ചില കാര്യങ്ങൾ ഊഹിക്കാം. ഒരുപക്ഷേ ഈ നിർദ്ദേശങ്ങൾ പൊതുവായ ആരോഗ്യത്തിന് വേണ്ടിയുള്ളതാകാം. അതായത് മൂത്രത്തിന്റെ ഘടന ഹെൽത്തിയായി നിർത്താനും അതുവഴി ഇൻഫെക്ഷനെ പ്രതിരോധിക്കാനുള്ള ശരീരത്തിന്റെ കഴിവിനെ സപ്പോർട്ട് ചെയ്യാനും. പൈനാപ്പിളിന്റെ കാര്യം പറഞ്ഞാൽ അതിൽ ബ്രോമലൈൻ പോലുള്ള ചില എൻസൈമുകളുണ്ട്. അതിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ഒരുപക്ഷേ അതുകൊണ്ടാവാം UTIസിന് നല്ലതാണെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ അതിന്റെ ഡയോററ്റിക് സ്വഭാവം, അതായത് മൂത്രത്തിന്റെ ഉൽപ്പാദനം കൂട്ടുന്നതുകൊണ്ടുമാകാം. ചിക്കൻ, കാബേജ്, ചോക്ലേറ്റ് ഇതൊഴിവാക്കാൻ പറയുന്നതിന്റെ കാരണം ഈ സ്രോതസ്സിൽ നിന്ന് ശരിക്കും വ്യക്തമല്ല. ചിലപ്പോ അത് ചില ആളുകളിൽ മൂത്രത്തിന്റെ ഘടനയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇതൊരു പൊതുവായ ഉപദേശമായിട്ട് കൊടുത്തതുമാകാം. പിന്നെ പാലിനെയും പാലുൽപ്പന്നങ്ങളെയും കുറിച്ചും ഒരു സൂചനയുണ്ട്. മിൽക്ക് റിലേറ്റഡ് എന്ന് മാത്രമാണ് അതിൽ കാണുന്നത്. അതിന്റെ അർത്ഥം ശരിക്കും വ്യക്തമല്ല. ചിലപ്പോ കാൽസ്യം കല്ലുകളുടെ കാര്യത്തിൽ പാൽ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷേ സ്ട്രോവൈറ്റ് കല്ലുകളുടെ കാര്യത്തിൽ അതിന്റെ പങ്ക് എന്താണെന്ന് ഈ സ്രോതസ്സിൽ നിന്നൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ചിലപ്പോ മിതമായ ഉപയോഗം നല്ലതാണെന്നോ അതോ ഒഴിവാക്കണമെന്നോ ആയിരിക്കാം ഉദ്ദേശിച്ചത്. അപ്പോ ഈ ഭക്ഷണക്രമത്തെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ഈ സ്രോതസ്സ് പറയുന്നുണ്ടെങ്കിലും അതിന്റെ ശാസ്ത്രീയ അടിത്തറയോ കാരണങ്ങളോ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നില്ല എന്നത് ഓർക്കണം.
ശരി, അപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഈ സ്രോതസ്സിൽ ചില സൂചനകളുണ്ട്. പക്ഷേ കാരണം വ്യക്തമല്ലാത്തതുകൊണ്ട് ഒരു ഡോക്ടറെയോ ഡയറ്റീഷ്യനെയോ കാണുന്നതായിരിക്കും നല്ലത്. ഇനി വേറൊരു കാര്യം, പാരമ്പര്യം. ഈ പ്രശ്നം പാരമ്പര്യമായി വരാൻ സാധ്യതയുണ്ടെന്നും സ്രോതസ്സിലൊരു സൂചനയുണ്ടല്ലോ. ഇൻഹെറിറ്റൻസ്, ഫാമിലി എന്ന വാക്കുകൾ. അതായത് കുടുംബത്തിൽ ആർക്കെങ്കിലും മുൻപ് കല്ലുണ്ടായിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം എന്ന്. സ്ട്രുവൈറ്റ് കല്ലുകളുടെ കാര്യത്തിൽ ഈ പാരമ്പര്യത്തിന് പങ്കുണ്ടോ?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ചിലതരം മൂത്രക്കല്ലുകൾക്ക് പാരമ്പര്യ ഘടകങ്ങൾക്കൊരു പ്രധാന പങ്കുണ്ട്, അത് ശരിയാണ്. ഇപ്പോ സിസ്റ്റീൻ കല്ലുകൾ, അത് പൂർണ്ണമായും ജനറ്റിക് കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. യൂറിക് ആസിഡ് കല്ലുകൾക്കും ഒരു പാരമ്പര്യ സാധ്യതയുണ്ട്. കാരണം ശരീരത്തിൽ യൂറിക് ആസിഡ് ഉണ്ടാകുന്നതും പുറന്തള്ളുന്നതുമൊക്കെ ഒരു പരിധിവരെ ജനറ്റിക്കായിട്ട് കൺട്രോൾഡ് ആണ്. എന്നാൽ നമ്മളിവിടെ സംസാരിക്കുന്ന സ്ട്രൂവൈറ്റ് കല്ലുകൾ, ഇതിന്റെ അടിസ്ഥാന കാരണം എന്താണ്? ബാക്ടീരിയൽ അണുബാധയാണ്. അതുകൊണ്ട് കല്ലുണ്ടാകാനുള്ള കാരണം ഡയറക്റ്റായിട്ട് പാരമ്പര്യമായി കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ പാരമ്പര്യത്തിന് ഒരു ഇൻഡയറക്റ്റ് റോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് മറ്റുള്ളവരെക്കാൾ UTIs വരാനുള്ള സാധ്യത, അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത ജനറ്റിക് കാരണങ്ങൾ കൊണ്ട് കൂടുതലായിരിക്കാം. ഉദാഹരണത്തിന് മൂത്രാശയ വ്യവസ്ഥയുടെ ഘടനയിലുള്ള ചില വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധശേഷിയിലുള്ള വ്യത്യാസങ്ങൾ, ഇതിനൊക്കെ ഒരു പാരമ്പര്യ ബന്ധം ഉണ്ടാവാം. അപ്പോ അത്തരം ഘടകങ്ങൾ ഒരാൾക്ക് വീണ്ടും വീണ്ടും UTIs വരാൻ കാരണമായേക്കാം. അങ്ങനെ വരുമ്പോ സ്വാഭാവികമായും ആ വ്യക്തിക്ക് സ്ട്രുവൈറ്റ് കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടും. അതുകൊണ്ട് ഈ സ്രോതസ്സിൽ ഇൻഹെറിറ്റൻസ് അല്ലെങ്കിൽ ഫാമിലി എന്ന് പറയുന്നത് ഒരുപക്ഷേ ഈ ഒരു പരോക്ഷമായ ബന്ധത്തെക്കുറിച്ചാവാം. കുടുംബത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെ തുടർച്ചയായി ഇൻഫെക്ഷനോ അതുമൂലമുള്ള സ്ട്രുവൈറ്റ് കല്ലുകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ ഈ ഇൻഫെക്ഷന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രതിരോധ മാർഗങ്ങൾ എടുക്കുന്നതും ലക്ഷണം കണ്ടാൽ നേരത്തെ ഡോക്ടറെ കാണുന്നതും നല്ലതാണ്. അതിനൊരു സൂചനയായിട്ട് ഇതിനെ കാണാം.
ഓക്കെ, വളരെ വ്യക്തമായി. അപ്പോ നേരിട്ടുള്ള പാരമ്പര്യമില്ലെങ്കിലും ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയിലെ പാരമ്പര്യ ഘടകങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ചികിത്സയുടെ കാര്യം. കല്ലുകളുണ്ടായാൽ പിന്നെ നല്ല വേദനയും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാകുമല്ലോ. ഈ സ്രോതസ്സിൽ ചികിത്സയെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? വേദന സംഹാരികളോ മറ്റോ?
അതെ, ചികിത്സയുടെ ചില കാര്യങ്ങളെക്കുറിച്ച് ഈ സ്രോതസ്സിലെ സൂചനകളുണ്ട്. മൂത്രക്കല്ലുകൾ, പ്രത്യേകിച്ചത് മൂത്രനാളിയിലൂടെ താഴേക്ക് വരുമ്പോഴൊക്കെ ഭയങ്കരമായ വേദനയുണ്ടാക്കാം, റീനൽ കോളിക്. അപ്പോൾ ചികിത്സയുടെ ആദ്യത്തെ സ്റ്റെപ്പ് പലപ്പോഴും ഈ വേദന കുറയ്ക്കുക എന്നതാണ്. അതിന് വേദന സംഹാരികൾ, പെയിൻ കില്ലേഴ്സ് വേണ്ടിവരും. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഈ യൂട്യൂബ് സ്രോതസ്സിൽ പോൺസ്റ്റാൻ എന്ന പേര് പറയുന്നുണ്ട്. പോൺസ്റ്റാൻ എന്ന് പറയുന്നത് മെഫെനാമിക് ആസിഡ് എന്നൊരു വേദന സംഹാരിയുടെ ബ്രാൻഡ് നെയിമാണ്. അത് വേദന കുറയ്ക്കാൻ സഹായിക്കും. പക്ഷേ വേദന കുറയ്ക്കുന്നത് ലക്ഷണം മാറ്റുക എന്നുള്ളത് മാത്രമാണ്. സ്ട്രുവൈറ്റ് കല്ലുകളുടെ കാര്യത്തിൽ അതിന്റെ അടിസ്ഥാന കാരണം ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ആ അണുബാധയെ ചികിത്സിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതില്ലാതെ കല്ലുകൾ വീണ്ടും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന് സാധാരണയായി ഡോക്ടർമാർ ആന്റിബയോട്ടിക്കുകൾ കൊടുക്കും. ഏതു ബാക്ടീരിയയാണ് കാരണമെന്ന് കണ്ടുപിടിച്ച് അതിന് പറ്റിയ ആന്റിബയോട്ടിക് ശരിയായ ഡോസിൽ ശരിയായ കാലയളവ് വരെ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഉണ്ടായ കല്ലിനെ എന്തു ചെയ്യണമെന്നുള്ളതും നോക്കണം. കല്ലിന്റെ വലുപ്പം, അതെവിടെയാണിരിക്കുന്നത്, അതുകൊണ്ട് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ നോക്കിയിട്ടാണ് ചികിത്സ തീരുമാനിക്കുക. ചെറിയ കല്ലുകളാണെങ്കിൽ ധാരാളം വെള്ളം കുടിച്ചാൽ ചിലപ്പോ മരുന്നുകളുടെ കൂടെയൊക്കെ അത് തനിയെ പുറത്തുപോയേക്കാം. പക്ഷെ വലിയ കല്ലുകൾ അല്ലെങ്കിൽ തടസ്സമുണ്ടാക്കുന്ന കല്ലുകൾ നീക്കം ചെയ്യാൻ വേറെ വഴികൾ നോക്കേണ്ടി വരും. ഇപ്പോ ഷോക്ക് വേവ് കൊടുത്ത് കല്ല് പൊടിക്കുന്ന ചികിത്സ ESWL, അല്ലെങ്കിൽ എൻഡോസ്കോപ്പ് കടത്തി കല്ലെടുക്കുന്ന ഓപ്പറേഷനുകൾ യുറേട്രോസ്കോപ്പി, PCNL അങ്ങനെയൊക്കെ. സ്രോതസ്സിൽ ട്രീറ്റ്മെന്റ് പ്ലാൻ എന്നൊരു വാക്ക് കാണുന്നുണ്ട്. ഒരുപക്ഷെ അത് ഈ ചികിത്സാ പ്ലാനിനെ ഉദ്ദേശിച്ചായിരിക്കാം. ഇതിനെ ഒരു വലിയ ചിത്രത്തിൽ കണ്ടാൽ ഈ യൂട്യൂബ് സ്രോതസ്സിൽ നൽകുന്ന ഈ വേദന സംഹാരിയുടെ കാര്യം, അണുബാധ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യം, ചികിത്സാ പദ്ധതിയുടെ സൂചനകൾ, ഇതൊക്കെ ഈ അവസ്ഥയെക്കുറിച്ചും അതിന്റെ മാനേജ്മെന്റിനെക്കുറിച്ചും നിങ്ങൾക്കൊരു ധാരണ തരാൻ സഹായിക്കും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരിക്കലും ഒരു ഡോക്ടറെ നേരിട്ട് കാണുന്നതിനും ശരിയായ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും പകരമാവില്ല എന്നുള്ളതാണ്. ലക്ഷണം കണ്ടാൽ ഉറപ്പായും വൈദ്യസഹായം തേടണം.
അപ്പോൾ ഇതെല്ലാം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മൾ ഇന്ന് ഈ യൂട്യൂബ് സ്രോതസ്സിനെ അടിസ്ഥാനമാക്കി നടത്തിയ ഈ ഒരു വിശദമായ സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകാൻ സാധ്യതയുള്ള പ്രധാന കാര്യങ്ങൾ നമുക്കൊന്ന് ചുരുക്കി പറയാം. ഒന്നാമതായിട്ട് സ്ട്രുവൈറ്റ് എന്ന പ്രത്യേകതരം മൂത്രക്കല്ലുകൾ. അതിന്റെ കാരണം മൂത്രനാളിയിലെ ബാക്ടീരിയൽ ഇൻഫെക്ഷനുകളാണ്. വെറും ബാക്ടീരിയ അല്ല, യൂറിയയെ വിഘടിപ്പിച്ച് അമോണിയ ഉണ്ടാക്കുന്ന ചില പ്രത്യേകതരം ബാക്ടീരിയകൾ. രണ്ടാമതായി, ഈ ഇൻഫെക്ഷൻ മൂത്രത്തിന്റെ pH കൂട്ടി അതിനെ ആൽക്കലൈൻ ആക്കുന്നു. ഇതാണ് മാഗ്നീഷ്യം, അമോണിയം ഫോസ്ഫേറ്റ് ഒക്കെ കൂടിച്ചേർന്ന് കല്ലുകളാകാൻ കാരണം. മൂന്നാമതായി, പ്രതിരോധത്തിന് ഏറ്റവും പ്രധാനം ധാരാളം വെള്ളം കുടിക്കുക. ഈ സ്രോതസ്സ് പറയുന്നത് ദിവസവും 3-4 ലിറ്റർ വരെയാണ്. ഇത് കല്ലുണ്ടാവുന്നത് തടയാനും ചെറിയതിനെ പുറന്തള്ളാനും സഹായിക്കും. നാലാമതായി, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഈ സ്രോതസ്സിന് ചില സൂചനകളുണ്ട്. ചിക്കൻ, ക്യാബേജ്, ചോക്ലേറ്റ് ഒഴിവാക്കുക. പഴങ്ങളും പച്ചക്കറികളും പ്രത്യേകിച്ച് പൈനാപ്പിൾ കഴിക്കുക. പക്ഷേ ഇതിന്റെ കാരണം വ്യക്തമല്ലാത്തതുകൊണ്ട് ഡോക്ടറുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്.
അഞ്ചാമതായി, ഡയറക്റ്റ് പാരമ്പര്യമില്ലെങ്കിലും UTIs വരാനുള്ള സാധ്യതയിൽ പാരമ്പര്യ ഘടകങ്ങളുള്ളതുകൊണ്ട് ഫാമിലി ഹിസ്റ്ററി ശ്രദ്ധിക്കുന്നത് പ്രധാനമാണ്. അവസാനമായി ചികിത്സ. അതിൽ വേദന കുറയ്ക്കുന്നതും പ്രധാന കാരണമായ ഇൻഫെക്ഷനെ ആന്റിബയോട്ടിക് വെച്ച് ചികിത്സിക്കുന്നതും ആവശ്യമെങ്കിൽ കല്ലുകൾ നീക്കം ചെയ്യുന്നതും ഉൾപ്പെടുന്നു.
വളരെ ശരിയാണ്. ഈ കാര്യങ്ങളെല്ലാം ഈ സ്രോതസ്സിലെടുത്ത് പറയുന്നുണ്ട്. അതോടൊപ്പം ഓർക്കേണ്ട വേറൊരു പ്രധാന കാര്യം, ഈ സ്വയം ചികിത്സ അത് അപകടമാണ്. പ്രത്യേകിച്ചും ഈ അണുബാധയുടെ കാര്യത്തിൽ. ലക്ഷണങ്ങൾ കണ്ടാൽ, ഇപ്പൊ പറഞ്ഞ പോലെ നടുവിനോ വയറിനോ ഭയങ്കര വേദന, മൂത്രമൊഴിക്കുമ്പോൾ വേദന അല്ലെങ്കിൽ എരിച്ചിൽ, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ തോന്നുക, മൂത്രത്തിൽ രക്തം കാണുക, പനി, വിറയൽ, ഇതൊക്കെയുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണണം. അത് വളരെ അത്യാവശ്യമാണ്. കറക്റ്റായിട്ടുള്ള രോഗനിർണയവും ചികിത്സയും കിട്ടിയില്ലെങ്കിൽ ഈ ഇൻഫെക്ഷൻ ചിലപ്പോൾ ഗുരുതരമാകാനും കിഡ്നിക്ക് വരെ പ്രശ്നം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. അതോടൊപ്പം ഈ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് വെള്ളം കുടിക്കുന്ന കാര്യം, അതൊക്കെ ശ്രദ്ധിക്കുക എന്നതും പ്രധാനമാണ്.
അപ്പോൾ ഈ വിശദമായ ചർച്ച നിങ്ങൾ പങ്കുവച്ച യൂട്യൂബ് സ്രോതസ്സിലെ വിവരങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഈ സ്ട്രുവൈറ്റ് കല്ലുകളും അണുബാധയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ചിത്രം തന്നിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾക്ക് ഒരു പരിധിവരെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. പോകുന്നതിന് മുൻപ് ഈ സംസാരത്തിൽ നിന്ന് വന്ന ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കട്ടെ. ഈ സ്രോതസ് അണുബാധയും ഈ സ്ട്രുവൈറ്റ് കല്ലുകളും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധം പറയുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടായിരിക്കും ചില ആളുകളിൽ മാത്രം ഈ UTIs, അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനുകൾ വീണ്ടും വീണ്ടും വരുന്നത്? എന്തുകൊണ്ടാണ് ചിലരിൽ മാത്രം ഈ ഇൻഫെക്ഷനുകൾ കല്ലുകളായി മാറുന്നത്? നമ്മുടെ വ്യക്തിപരമായ ശുചിത്വശീലങ്ങൾക്കപ്പുറം ഒരാളുടെ മൊത്തമുള്ള ആരോഗ്യം, അയാളുടെ പ്രതിരോധശേഷി, മറ്റസുഖങ്ങൾ, ഇപ്പോൾ പ്രമേഹം പോലുള്ളവ, അല്ലെങ്കിൽ ജീവിതശൈലിയിലെ ഘടകങ്ങൾ, ഇതിനൊക്കെ ഇതിൽ എത്രത്തോളം പങ്കുണ്ട്? ഈ സ്രോതസ് ഇതിലേക്ക് കൂടുതൽ വെളിച്ചം വീശുന്നില്ല. എങ്കിലും നമ്മളിവിടെ ചർച്ച ചെയ്ത കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തുടർന്ന് ചിന്തിക്കാനും ഒരുപക്ഷേ ഈ വിഷയത്തിൽ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും ഇതൊരു തുടക്കമായേക്കാം.